Hello dears, I am Avanthika from Brets English. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. നമ്മൾ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രക്ചറാണ്. സോ ഫസ്റ്റ്ലി നമ്മൾ നോക്കാൻ പോകുന്ന structure about to. Okay, note ചെയ്തു, അബൌട്ട് ടു. ആ അബൌട്ട് എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത് എന്നറിയില്ലേ? ഓക്കെ, ഫസ്റ്റത്തെ കാര്യം, അവൾ റിസൈൻ വെക്കാൻ പോവാ. അതെങ്ങനെയാ പറയാ? She's about to resign. അവൾ റിസൈൻ വെക്കാൻ പോവാ. ഓക്കെ, അവൻ ഡാൻസ് കളിക്കാൻ പോവാ. He's about to dance. അവൾ പാട്ട് പാടാൻ പോവാ. She's about to sing a song. Okay, അപ്പം എബൌട്ട് ടു യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ മനസ്സിലായല്ലോ. It is about to happen, ഇത് സംഭവിക്കാൻ പോവാ. അങ്ങനെ നമ്മൾ എബൌട്ട് ടു. ഇതാണ് first structure. Okay, then we can move to the second structure and which is very important. അടുത്തതായിട്ടുള്ള structure. അടുത്തതായി നോക്കാൻ പോകുന്ന സംഭവം, നമ്മൾ പഠിത്തത്തിൽ പുലിയാണ്. എങ്ങനെയാ പറയുക അത്? സാധാരണ ടൈഗർ എന്ന് പറയും, ടൈഗർ എന്നൊന്നും അല്ല പറയുന്നത്. സോ ഞാൻ പഠിത്തത്തിൽ പുലിയാ, അതെങ്ങനെയാ പറയാ? I am good at studying, അങ്ങനെ പറയും. അവൾ പാട്ട് പാടുന്നതിൽ പുലിയാണ്. She is good at singing. അവൻ ഡാൻസ് കളിക്കുന്നതിൽ പുലിയാണ്. He is good at dancing. അവൻ ഡ്രൈവ് ചെയ്യുന്നതിൽ പുലിയാണ്. He is good at driving. Good at എന്ന് പറയുന്ന വേർഡാണ് നമ്മൾ പുലിയാണ് എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടിപൊളിയാണ്, പുലിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടി ആ ഒരു സ്ട്രക്ചർ മതി. ആ സ്ട്രക്ചറിൽ സ്മൂത്തായിട്ട് നമുക്ക് പറയാം. ഓക്കെ, ഇനി തേർഡ് സ്ട്രക്ചർ. തേർഡ് സ്ട്രക്ചർ, എനിക്ക് വിശക്കുക. I am getting hungry. എനിക്ക് വിശക്കുന്നുണ്ട്. I am getting hungry. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. I am getting angry. പക്ഷേ വൈകി, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? വൈകു വൈകി I am getting late, late ആവുന്നുണ്ട്, ഇങ്ങനെ പറയും. സോ ഗെറ്റിംഗ് എന്ന് പറയുന്ന ഫ്രേസ് എവിടെയാണ് യൂസ് ചെയ്യാൻ? ലേറ്റ് ആവുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ഈ സിറ്റുവേഷൻസിലൊക്കെ നമ്മൾ ഗെറ്റിംഗ് യൂസ് ചെയ്യും. സോ ഇനി അടുത്ത പഠിക്കാൻ പോകുന്നത്, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം, ഇങ്ങനെ പറയാ അത്. I am trying to learn English. അതുപോലെ തന്നെ നമുക്ക് വേറെ രീതിയിൽ പറയാം, ഞാൻ നിന്നെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ നിന്നെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. I am trying to call you, അങ്ങനെ പറയും. ഞാൻ നിന്നെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. I am trying to call you. Okay, ഞാൻ ഡാൻസ് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതെങ്ങനെ പറയും? I am trying to learn dance. Okay, അപ്പം ഡാൻസ് പഠിക്കുക, ഇതുപോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ട്രൈങ് ടു എന്ന് പറയുന്ന ഫ്രേസാണ് യൂസ് ചെയ്യുന്നത്. I am trying to learn something, I am trying to dance, I am trying to sing, like that. Trying. Okay, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ വേർഡിനെ നമ്മൾ ട്രൈങ് യൂസ് ചെയ്യും. അടുത്തത് going to. Going to which is very important, നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളതാണ്. സോ ഗോയിങ് ടു യൂസ് ചെയ്യുന്നത്, ഞാൻ പാട്ട് പാടാൻ പോവാട്ടോ. I am going to sing a song. ദേ അവൻ പടം വരയ്ക്കാൻ പോവാ. He is going to draw something. Okay, അവൾ എന്നെന്തോ പഠിപ്പിക്കാൻ പോവാ. She is going to teach me something. Okay, പഠിപ്പിക്കാൻ പോവുകയാണ്, ചെയ്യാൻ പോവുകയാണ്. I am going to kill you, ഞാൻ നിന്നെ ദേ കൊല്ലാൻ പോവുകയാണ്. സോ ഗോയിങ് ടു എന്ന് പറഞ്ഞ ഫ്രേസ് ഞാൻ ചെയ്യാൻ പോവുകയാണ്, കൊല്ലാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഗോയിങ് ടു നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഗോയിങ് ടു യൂസ് ചെയ്യും. ഓക്കെ, സോ ഇതുപോലെ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കുറച്ച് കാര്യങ്ങൾ കോണ്ടൻസ് വെച്ച് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞാൽ you can be more and more fluent in your language. Okay it okay so നീ ഇതുപോലെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് Brets English choose ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിവിടെ സെവൻ ഡേ റെസിഡൻഷ്യൽ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അതും ടി പി ആർ വഴിയാണ്, ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ്. സോ അത് വെച്ച് നമുക്ക് സെവൻ ഡേ നമുക്കിവിടെ സ്റ്റേ ചെയ്ത് അടിപൊളിയായിട്ട് ഫുൾ ഫ്ലുവന്റ്ലി നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾക്ക് അതുപോലെ തന്നെ ടിപ്സും ട്രിക്സും അതുപോലെ എല്ലാം ഇംഗ്ലീഷിനെ പറ്റി if you have any enquiry, so you can call Brets English.